പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഇന്ന് കുറച്ച് മുന്നേ വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. എങ്കിലും ഇന്ന് ചൊവ്വാഴ്ച അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിലാണ്. കാരണം എന്താ വെച്ചാൽ ഓഗസ്റ്റ് മാസത്തിലാണ് നമ്മുടെ ഈ ഒരു മേഖലയിലൊക്കെ അധികം പ്രളയങ്ങളും ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇന്ന് പേടിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല മലക്ക് നല്ല മഴ പെയ്തിട്ട് വെള്ളം അതിശക്തമായിട്ടാണ് വന്നിട്ടുള്ളത്. karuvarakundu മേഖല, മലയോര മേഖലയിലൊക്കെ, അതുപോലെ തന്നെ കല്ലമ്പുഴ കേരള ഭാഗത്തൊക്കെ വെള്ളമുണ്ട്, വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ മല മലയിലൊക്കെ നല്ല മഴ, പത്ത് മണി മുതലേ മഴ പെയ്തുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. എന്തായാലും അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇല്ലാതിരിക്കട്ടെ. ഇത് നമ്മളെ ചിറക്കലക്കുണ്ട് ഭാഗമാണ്. ചിറക്കലക്കുണ്ട് എന്താ വെച്ചാൽ നമ്മളെ ഈ ഒരു പ്രദേശം ആയതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, എല്ലായിടത്തും ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവിടുത്തെ വെള്ളത്തിൻ്റെ ശക്തി നോക്കുകയാണെങ്കിൽ നിങ്ങൾ പാലത്തിൻ്റെ അപ്പുറത്ത് കൂടി തിരിഞ്ഞ് പോന്ന് നല്ല തമ്മിലാണ് വെള്ളം വരുന്നത്, തിരിഞ്ഞിട്ട് പോന്നിക്കാണ് കാരണം നിങ്ങൾ. അപ്പോൾ ഇത് പാലാണ്, നമ്മളെ പാലത്തിൻ്റെ അടിഭാഗമാണ്. എന്തായാലും ഉരുൾപൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താ വെച്ചാൽ മഴ അങ്ങോട്ട് നിൽക്കാതെ അങ്ങോട്ട് പെയ്തിട്ട് വന്ന സംഭവമാണ്. പക്ഷേ ഇങ്ങനെ തുടർന്ന് മഴ വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് നമ്മൾ പേടിക്കണം. എന്തായാലും ഇപ്പോൾ പേടിക്കേണ്ട കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമ്മുടെ പുൻ പുൽവെട്ട ഗ്രൗണ്ടാണിത്. കണ്ടെങ്കിൽ ഇതിൻ്റെ വൈബ് വേറെ തന്നെയാണ്. അത് ഈ ഫുട്ബോൾ പിരാന്തന്മാർ കുറേ ഉണ്ട്. അത് മഴയാണെങ്കിൽ മഴ, വെയിലാണെങ്കിൽ വെയിൽ, മഞ്ഞാണെങ്കിൽ മഞ്ഞ്. ആ കളി എല്ലാ ഗ്രൗണ്ടിലും കളിക്കണേ. പ്രത്യേകിച്ച് നമ്മളെ മലപ്പുറം ജില്ല, അതിൽ നമ്മളെ കരുവാരകുണ്ടൊക്കെ ആ ഭാഗം ഫുട്ബോളിൻ്റെയൊക്കെ ഒരു ഭ്രാന്തന്മാരുള്ള ഒരു സ്ഥലമാണ്. എനിക്കിപ്പോൾ ഫുട്ബോളും കാര്യങ്ങളൊന്നും കളിക്കാനൊന്നും പോക്കില്ല, അറിയില്ല. പക്ഷേ ഇവിടെ ഇതിന് വൈബിൽ നല്ല കളിയിൽ നല്ല റെങ്കിൽ കളിക്കണം നമ്മുടെ സഹോദരങ്ങളെ. അതായത് ഇതിലിപ്പോൾ ഗ്രൗണ്ട് പുതുതായി ഉണ്ടാക്കിയതാണ്, അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടെ വെള്ളം എന്ന് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ നിൽക്കുന്നുള്ളൂ. ഇപ്പോൾ ആണെങ്കിൽ സഹോദരൻ പോകണം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവിടെ ഗ്രൗണ്ടിന് കെട്ടും കാര്യങ്ങളൊക്കെ വരും. ഇത് നമ്മുടെ പുന്നക്കാട് പുന്നക്കാട് വളവിൽ സ്കൂള് പാലക്കല്ലേ, അവിടെയാണത്. ഇത് നമ്മുടെ പുന്നക്കാട് ബാലവാടി, അങ്കണവാടി. ഈ ബാലവാടിൻ്റെ ഇതിലൊക്കെ സൈഡ് കൂടിയൊക്കെ വെള്ളം വന്ന് ഉള്ളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡ് ഇതാണ് നമ്മളെ റോഡാണ് ഈ കാണുന്നത്. പുഴയൊക്കെ നല്ല കര കവിഞ്ഞുങ്ങാണ്ടാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതൊക്കെ കര കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റൽ, ഇത് നമ്മുടെ പുന്നക്കാട് സ്കൂള്. ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ വെള്ളം നിൽക്കണമൊക്കെയാണ്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം അടുത്ത് ഇവർ ക്ലീൻ ആക്കിയതാണിത്. മിനിഞ്ഞാത്ത നാലാമത്തെ വെള്ളത്തിൽ ഇന്നലെയൊക്കെ ക്ലീനാക്കി ഉഷാറാക്കി ഇന്നിപ്പോൾ പഠിപ്പ് തുടങ്ങിയതാണ്. അതിലൊരുപാട് സംഘടനയും കാര്യങ്ങളൊക്കെ ഈ മൂന്ന് സ്ഥാപനങ്ങളും ക്ലീൻ ചെയ്തിരുന്നു. അപ്പോൾ സ്കൂളിൻ്റെ ബാക്ക്, അതായത് നമ്മുടെ പുന്നക്കാട് മിനി സ്റ്റേഡിയം ഗ്രൗണ്ട്, ആ ഗ്രൗണ്ടിൻ്റെ ഇതിലൊക്കെ നല്ല ഒലിയാണ് വെള്ളം, നല്ല വരവാണ്. ഗ്രൗണ്ടിലൊക്കെ വെള്ളമുണ്ട്. ഇവിടെയൊക്കെ വെള്ളം മറിഞ്ഞ് കൊണ്ടിരിക്കുന്നു. ശരിക്കും ഇവിടെയൊക്കെ ഒരു കെട്ട് വരികയാണെങ്കിൽ ആ വെള്ളം ഇങ്ങോട്ട് മറിയില്ല. ഒരു ഒരു മീറ്റർ കെട്ട് ഇവിടെ കെട്ടുകയാണെങ്കിൽ വെള്ളം ഈ ഭാഗത്തേക്ക് സ്കൂൾ ഭാഗത്തേക്ക് മറിയില്ല എന്നുള്ളതാണ്. ഇത് പുന്നക്കാട് പാലം ആണെങ്കിൽ പാലത്തിൻ്റെ അടിഭാഗമാണിത്. ഇത് മുകൾ ഭാഗം. അപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ വെള്ളം അതിശക്തമായിട്ട് തന്നെ വന്നിട്ടുള്ളത്. കാരണം ഇതാ ഈ വെള്ളം ഈ ഭാഗത്തൊക്കെ നല്ല പാലത്തുമ്മക്ക് മുട്ടിയണ രീതിയിലാണ് വെള്ളം വന്നിട്ടുള്ളത്.
അതാ ഇത് നമ്മളെ ഏഹ്, തൊടുക ഭാഗമൊക്കെയാണ് പുന്നക്കാടിന്റെ. ഇതെന്ന് വെച്ചാൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് നമ്മളെ പുന്നക്കാട് നിന്ന് പോരുമ്പോൾ അങ്ങാ ചറന്റെയും അതുപോലെ തന്നെ പുന്നക്കാടിന്റെ ഇടയിലുള്ള റബ്ബറുണ്ടല്ലോ, കരിമ്പ് ജ്യൂസിന്റെ ബാക്ക് ഭാഗമാണത്. അവിടെയൊക്കെ വെള്ളമാണ്. അതുപോലെ തന്നെ ചിറ, ഐ അതിന്റെ കൂട്ടം പറയണ്ട, നമ്മളെ ഇക്കോ വില്ലേജിന്റെ ബോട്ട് ജെട്ടിയെ കാണിച്ചു തരാം. ഇത് ചിറക്കുന്ന നമ്മളെ ഏഹ്, ബീരാന്റെ കട ഉണ്ടല്ലോ, രാത്രി കട, അവിടുന്ന് എടുക്കണ ഏഹ്, വീഡിയോ ആണിത്. കണ്ടോ നിങ്ങൾ? നല്ല അതിഷ്ട ശക്തമായ വെള്ള വെള്ളമാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ബോട്ട് ജെട്ടിന്റെ അവസ്ഥയാണ് നിങ്ങൾ. ഒരു കാലത്ത് എന്തിന് എന്തായാലും അപകട കാര്യങ്ങളോ ഒന്നുമില്ല. മറ്റു വിവരങ്ങൾ എന്തുണ്ടെങ്കിലും ഞാൻ നിങ്ങൾ പങ്കുവെക്കാം.